അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് പരലോകത്തിൽ വെച്ചിട്ട് അഥവാ മഹ്ശറയിൽ വെച്ചിട്ട് ആർക്കൊക്കെയാണ് അള്ളാഹു സംസാരിക്കാനുള്ള അനുവാദം നൽകുക, എന്നാൽ ആർക്കൊക്കെയാണ് അള്ളാഹു അനുവാദം നിഷേധിക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോട് മനസ്സിലാക്കുക, കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അധ്യായം എഴുപത്തിയെട്ട് സൂറ അൻ നബയിൽ മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ള സൂക്തങ്ങളാണ് എടുക്കുന്നത്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവും പരമകാരുണികനുമായുള്ളവൻ്റെ സമ്മാനം. അവനുമായി സംഭാഷണത്തിൽ ഏർപ്പെടാൻ അവർക്ക് സാധിക്കുകയില്ല. റൂഹും മലക്കുകളും അണിയണിയായി നിൽക്കുന്ന ദിവസം പരമകാരുണികനായ അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ളവനും സത്യം പറഞ്ഞിട്ടുള്ളവനുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല എന്ന്. അപ്പോൾ അള്ളാഹു അനുവാദം നൽകുന്നത് ആർക്കാണ്? സത്യം പറയുന്നവർക്ക്. പിന്നെ നമ്മൾ പറഞ്ഞു സൃഷ്ടാവിൻ്റെ ഓരോ അംശങ്ങളുടെ ആ ഓർഡറിലാണ് നമ്മളെ സൃഷ്ടിച്ചു എന്നൊക്കെ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സത്യമല്ലാതെ നമ്മൾ പറയാൻ പാടില്ല, അനാവശ്യ കാര്യങ്ങൾ മോശമായത് നമ്മൾ കേൾക്കാൻ പാടില്ല, അനാവശ്യമായത് നമ്മൾ കാണാൻ പാടില്ല. അങ്ങനെയൊക്കെ നമ്മോട് പറയുന്നതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് തന്നെ അള്ളാഹുവിൻ്റെ അംശങ്ങൾ അവിടെ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമമുള്ളതുപോലെ തന്നെ നമ്മളെ തലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് രഹസ്യങ്ങൾ വേറെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കളവ് കൂടുതൽ പറയരുതെന്ന് പറയുന്നതൊക്കെ. അതത്ര യഥാർത്ഥ ദിവസം. അതിനാൽ വല്ലവനും ഉദ്ദേശിക്കുന്ന പക്ഷം തൻ്റെ രക്ഷിതാവിലേക്കുള്ള മടക്കത്തിൻ്റെ മാർഗം അവൻ സ്വീകരിക്കട്ടെ. അപ്പോൾ അങ്ങനെ നമുക്ക് അള്ളാഹുവിനോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥ സത്യത്തെ നമ്മൾ വിശ്വസിക്കുക, ആ മാർഗം നമ്മൾ സ്വീകരിക്കുക. ആസന്നമായ ഒരു ശിക്ഷയെപ്പറ്റി തീർച്ചയായും നിങ്ങൾക്ക് നാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മനുഷ്യൻ തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നോക്കിക്കാണുകയും അയ്യോ ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് സത്യനിഷേധികൾ പറയുകയും ചെയ്യുന്ന ദിവസം. അപ്പോൾ നമ്മളെ കൈകളിലുള്ള അള്ളാഹു എന്നുള്ള നാമം അള്ളാഹു മുൻകൂട്ടി ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്, അള്ളാഹുവിൻ്റെ തെളിവുകൾ. കാരണം നമ്മൾ അള്ളാഹുവിനെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ള തെളിവുകൾ. എന്നിട്ട് അതൊന്നും നമ്മൾ മനസ്സിലാക്കാതെയാണ് മരിച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അത് അറിഞ്ഞിട്ടും നിഷേധിച്ചിട്ടാണ് അവർ മരിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് അവിടെ നിന്ന് വ്യക്തമാവും. അപ്പോൾ ആ സമയം എന്ത് ചെയ്യും? ദുഃഖിക്കല്ലാതൊരു വഴിയില്ല. കാരണം മണ്ണായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനിയൊരു തിരിച്ചുവരവ് എന്തായാലും ഇല്ല. അപ്പം നമ്മൾ പുനർജനിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ സോറി അതിലല്ല, അധ്യായം മുപ്പത്തി ആറ് യാസീനിൽ പറയുന്നുണ്ട് അറുപത്തഞ്ചാമത്തെ സൂക്തം. അന്ന് നാം അവരുടെ വായകൾക്ക് മുദ്ര വെക്കുന്നതും അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കുന്നതും അവർ പ്രവർത്തിച്ചതിനെ പറ്റി അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കുന്നതുമാണ്. അപ്പോൾ ഇവിടെ യാസീനിൽ പറയുന്നുണ്ട് നാം അവരുടെ വായകൾക്ക് മുദ്ര വെക്കുന്നു.
അവരുടെ കൈകളായിരിക്കും നമ്മളോട് സംസാരിക്കുക എന്ന്. അപ്പം എന്താ കൈകൾ സൃഷ്ടാവിന് സാക്ഷിയാണ്. അപ്പം അള്ളാഹുവിൻ്റെ നാമം കൈകളിലുള്ളതുകൊണ്ട് ആ കൈകൾ നാളെ അതെല്ലാം വിളിച്ചു പറയും. വായ അള്ളാഹു സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയും ചെയ്യും. അവർ പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്തിരുന്നോ, എന്തെല്ലാം തെറ്റിലേക്ക് പോയിരുന്നോ, അതൊക്കെ നമ്മളെ കാലുകളും സാക്ഷി പറയും. അതിലുപരി നമ്മൾ ഓരോ അവയവങ്ങളും നാളെ നമുക്കെതിരായിട്ട് സംസാരിക്കുന്നതാണ്. കാരണം നമ്മളെ ശരീരം തന്നെ നമുക്കെതിരായിട്ടാണ് അള്ളാഹു തെളിവാക്കി വെച്ചിട്ടുള്ളത്. കാരണം അള്ളാഹുവുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ ഇപ്പം ഇനി നമുക്ക് മുന്നേ ഒരുപാട് പേര് മരിച്ചു പോയവരുണ്ട്. അവർക്കൊന്നും ഒരു പക്ഷേ ഈ സത്യം അറിയണമെന്നില്ല. അപ്പം നമ്മളെ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമുണ്ട്, നമ്മളത് വെച്ച് കളവ് ചെയ്യാൻ പാടില്ല, അന്യൻ്റെ മോഷ്ടിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത് എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം എൻ്റെ കൈകളിലുള്ളത് അള്ളാഹുവിൻ്റെ നാമാണ്. അപ്പം അതുകൊണ്ട് അതിനെ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആ സുന്നത്ത് നമ്മൾ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ രഹസ്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ സത്യത്തിൻ്റെ മാർഗത്തിൽ പോകുന്നുണ്ട്. ഇനിയിപ്പം നമ്മളത് അറിഞ്ഞുകൊണ്ടും നമ്മളത് നിഷേധിച്ചു കഴിഞ്ഞാലോ, അപ്പോൾ നമുക്കത് വലിയ ശിക്ഷക്കും കാരണമാവും. അപ്പോൾ നമ്മൾ പരമാവധി തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം ഇതൊക്കെ നാളെ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കും. ഇതിൽ തന്നെ അഥവാ ഫസ്റ്റ് ഒന്ന് മുതൽ അഞ്ച് വരെ പറയുന്നത് ഏതൊന്നിനെ പറ്റിയാണോ അവർ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ആ മഹത്തായ വൃത്താന്തത്തെ പറ്റി. അവർ ഏതൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായിക്കൊണ്ടിരുന്നുവോ നിസ്സംശയം അവർ വഴിയെ അറിഞ്ഞുകൊള്ളും. വീണ്ടും അവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, അവർ വഴിയെ അറിഞ്ഞുകൊള്ളുന്നു. അപ്പം അള്ളാഹു രണ്ട് തവണ അവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്, നമ്മൾ എന്തിനെ പറ്റിയിട്ടാണോ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നത്, അഥവാ നമ്മൾ മനുഷ്യന്മാർ മതങ്ങളായിട്ടും പല രീതിയിൽ ഭിന്നിച്ചു പോയി. കാരണം ഏതൊരു സത്യത്തിൽ നിന്നാണ് അവരൊക്കെ ഭിന്നിച്ചു പോയത്, ആ സത്യത്തെ പറ്റി അല്ലെങ്കിൽ ആ മഹത്തായ വൃത്താന്തത്തെ പറ്റി അവർക്ക് വഴിയെ വന്നെത്തുമെന്ന് പറയുന്നുണ്ട്. അതപ്പോൾ അവസാന കാലഘട്ടത്തിൽ നമുക്ക് സത്യങ്ങൾ അള്ളാഹു മനസ്സിലാക്കി തരും. കാരണം എല്ലാ സത്യങ്ങളും അള്ളാഹു മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും അള്ളാഹു മനുഷ്യരെ വേർതിരിക്കുക, ആരൊക്കെ അത് വിശ്വസിച്ചു ആരൊക്കെ അത് അവിശ്വസിച്ചു എന്നുള്ള. അങ്ങനെ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹു എന്ത് ചെയ്യുക, ലോക അവസാനത്തെ കൊണ്ടുവരിക. കാരണം നീതി അവിടെ നടപ്പിൽ വരുത്തും. കാരണം അവസാന കാലഘട്ടത്തിൽ അള്ളാഹു അവർക്ക് നൽകുന്ന അല്ലെങ്കിൽ മനുഷ്യർക്ക് നൽകുന്ന ഒരു ഓഫർ മാത്രമാണ് അള്ളാഹുവിൻ്റെ സത്യങ്ങൾ വെളിപ്പെടുത്തുക എന്നുള്ളത്. കാരണം അത് അവസാനത്തിലൊരു ഭാഗ്യമാണ്. അതിലെങ്കിലും ഒരു പക്ഷേ വിജയിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അവർ വിജയിക്കും. ഈ അധ്യായം അവസാനിപ്പിക്കുന്ന ഭാഗവും അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, മനുഷ്യൻ തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നോക്കി കാണുകയും അയ്യോ ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനേ എന്ന്. അപ്പോൾ മനുഷ്യൻ്റെ കൈകൾ അള്ളാഹുവിൻ്റെ നാമുണ്ട് എന്നുള്ളത് മനുഷ്യൻ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? പരലോകത്തിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അവർ പറയുന്നുണ്ട് മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനേന്ന്. അഥവാ മണ്ണായി പോയിരുന്നു ജീവിതം അവിടെ തന്നെ അവസാനിച്ചിരുന്നെങ്കിൽ ആ ടെൻഷൻ ഇല്ലായിരുന്നു. ഇനി അതേ സ്ഥാനത്ത് സൃഷ്ടാവിൻ്റെ മുന്നിൽ നമ്മൾ എത്തിയില്ലേ, ഇനിയൊരു തിരിച്ചു പോക്കില്ലല്ലോ. അപ്പം ഇനി ശിക്ഷക്ക് നമ്മൾ നിന്ന് കൊടുക്കാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളിലേക്ക് സത്യങ്ങൾ നമുക്ക് വന്നെത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുക എന്ന് കരുതിയിട്ട് നമ്മൾ തെറ്റുകൾ പാലി തെറ്റുകളിൽ നിന്നും അകലം പാലിക്കുക. കാരണം അതും കൂടെ നമ്മൾ ഓർത്ത് വെക്കുക. പിന്നെ ഈ ഒരു കാര്യം ഇപ്പം നമ്മുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമുണ്ട് എന്നുള്ളത് എൻ്റെ ഗ്രന്ഥങ്ങളിലേക്കുള്ള എൻ്റെ ആദ്യത്തെ പഠനത്തിൻ്റെ വഴി എന്ന് പറയാനുള്ളത് ഈ ഒരു കൈകളുടെ ഷേപ്പാണ്. അപ്പം ഞാൻ എൻ്റെ റെക്കോർഡ് ബുക്കിൽ ഒരു തവണ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കൈകളും കാലുകളും. എന്നിട്ട് അതിൻ്റെ മേലെ അള്ളാഹു എന്നിങ്ങനെ എഴുതി വെച്ച ഫസ്റ്റ് അവിടെ മുതലാണ് ഞാൻ ഈ ഒരു കാര്യത്തെപ്പറ്റി പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് എല്ലാ ഗ്രന്ഥം തപ്പി പിടിച്ച് ആദ്യം ഞാൻ ഖുർആൻ തന്നെ പഠിച്ചത്. പക്ഷേ ഇത് അതിൽ നിന്നും ചില ചില കാര്യങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ അതുമായിട്ട് അങ്ങനെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒരു ചങ്ങല പോലെ അതങ്ങനെ എന്താ പറയുക, നമ്മൾ മാലക്ക് മുത്ത് കോർക്കുന്നത് പോലെ അതിൽ ഓരോ മുത്തുകളും എനിക്കിങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് കിട്ടി തുടങ്ങി. അപ്പം അത് പൂർണ്ണമായി തുടങ്ങുന്നു. അപ്പോൾ അതിലേക്ക് എത്തിപ്പോയപ്പോൾ അത് എല്ലാ രഹസ്യങ്ങളിലേക്കുമാണ് എത്തിക്കപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലായി. ഞാൻ ആ ഒരു ഫോട്ടോ കാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇന്നും അത് ആ ഒരു ബുക്ക് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.